ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം അവരുടെ മനസ്സിൽ അവർ നിങ്ങളെക്കുറിച്ച് എന്തൊക്കെയാണ് ചിന്തിക്കുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് യൂണിവേഴ്സ് ഇന്ന് വളരെ വ്യക്തമായി തന്നെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇപ്പോൾ തന്നെ കണ്ണുകൾ അടയ്ക്കുക. കണ്ണുകൾ അടച്ചിട്ട് നിങ്ങളുടെ ഉൾമനസ്സുകൊണ്ട് യൂണിവേഴ്സിനോട് മൗനമായി ആത്മാർത്ഥമായി ചോദിക്കുക, യൂണിവേഴ്സ്, ഞാൻ ഇഷ്ടപ്പെടുന്ന എന്റെ വ്യക്തി എന്നെ ഇഷ്ടപ്പെടുന്നുണ്ട്, ആ വ്യക്തി എന്നെക്കുറിച്ച് എന്തൊക്കെയാണ് ഇപ്പോൾ ചിന്തിക്കുന്നത്, ആ വ്യക്തിയുടെ മനസ്സിൽ ഞാനുണ്ടോ എന്ന് ചൊല്ലി നിങ്ങൾ വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക. ഈ സമയത്ത് ഞാൻ ഈ മേശപ്പുറത്ത് ഒരു 3 കാർഡ് വെക്കും. അപ്പോൾ ആ 3 കാർഡിൽ നിങ്ങളെ അട്രാക്ട് ചെയ്യുന്ന ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. അപ്പോൾ അതുവഴിയായിരിക്കും നിങ്ങൾ ചോദിച്ച കാര്യത്തെക്കുറിച്ച് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നു. അതേപോലെ തന്നെ ഒരു കാര്യം നിങ്ങളോട് എടുത്തു പറയാനുള്ളത്, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്, തടസ്സങ്ങൾ ഉണ്ടാകുന്നത്, ബ്രേക്കപ്പ് സിറ്റുവേഷൻസ് ഉണ്ടാകുന്നത്, അതേപോലെ തന്നെ ഡിവോഴ്സ് സംഭവിക്കുന്നത്, ഇതൊക്കെ നമ്മളിൽ ഉണ്ടാകുന്ന, അതായത് നമ്മളിൽ വരുന്ന ദോഷഫലങ്ങൾ കൊണ്ടാണ്. ഓക്കെ, അപ്പോൾ യൂണിവേഴ്സ് നിങ്ങളോട് നടക്കും, ഇത് സാധിക്കും എന്ന് പറയുന്ന കാര്യങ്ങൾ ചിലപ്പോൾ ചില ആൾക്കാർക്ക് വൈകുന്നത്, ലേറ്റ് ആവുന്നത്, നടക്കാതിരിക്കുന്നത് അത് നിങ്ങളുടെ ദോഷഫലങ്ങൾ കൊണ്ടാണ്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഈ വീഡിയോ കോമൺ ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ആരുടെയും ദോഷഫലങ്ങൾ, അതായത് എല്ലാവർക്കും കൂടെ ചേർത്ത് ഒരു വീഡിയോ ആക്കി ചെയ്യുന്നതുകൊണ്ട് തന്നെ ആരുടെയും ദോഷഫലങ്ങൾ എടുത്തു പറയുവാൻ കഴിഞ്ഞു എന്ന് വരില്ല. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളെന്റെ ചാനൽ ജോയിൻ ചെയ്ത് ഫോൺ നമ്പർ എടുത്ത് തന്നെ വിളിക്കുക. അഥവാ ഇനി ചാനൽ ജോയിൻ ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങനെ ചാനലിൽ ജോയിൻ ചെയ്യുവാൻ കഴിയാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്റെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഞാനവിടെ ബാക്കി പ്രൊസീജിയറും കാര്യങ്ങളും അറിയിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവരും വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവരും വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക.
ഓക്കെ, അപ്പോൾ ഈ മേശപ്പുറത്ത് ഞാൻ വെച്ചിരിക്കുന്ന ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഓക്കെ, ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്തു എന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോൾ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് the sun എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, നിങ്ങളുടെ വ്യക്തി നേരുള്ള ആളും അതേപോലെ തന്നെ സത്യസന്ധനായിട്ടുള്ള വ്യക്തിയുമാണെന്നാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. ചില പ്രശ്നങ്ങൾ ആ വ്യക്തിക്ക് ഉണ്ടായിരുന്നു, ചില സാമ്പത്തിക തടസ്സങ്ങൾ, അതേപോലെ തന്നെ കുടുംബത്തിൽ ചില പ്രശ്നങ്ങൾ. ഓക്കെ, അപ്പോൾ ഈ വക കാരണങ്ങളാൽ ആ വ്യക്തിക്ക് മറ്റൊരു കാര്യങ്ങളും ചിന്തിക്കുവാനോ പ്രവർത്തിക്കുവാനോ കഴിഞ്ഞിരുന്നില്ല എന്നാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. അതേപോലെ തന്നെ നിങ്ങളുടെ ആ വ്യക്തിയെക്കുറിച്ച് പൂർണ്ണമായിട്ടും നിങ്ങളോട് പറഞ്ഞിട്ടില്ല. കാരണം നിങ്ങളിനി അതോർത്ത് വിഷമിക്കും എന്ന് കരുതി ആ വ്യക്തി നിങ്ങളോടെന്നല്ല ആരോടും ആ വ്യക്തിയുടെ വിഷമങ്ങൾ സങ്കടങ്ങളൊന്നും പൂർണ്ണമായിട്ടും പറയാറില്ല. അങ്ങനെ ഒരു ക്യാരക്ടറുള്ള വ്യക്തിയാണ് നിങ്ങളുടെ വ്യക്തി. ആ വ്യക്തി ഒരിക്കലും നിങ്ങളെ ചതിക്കത്തില്ല, ആ വ്യക്തി ഒരിക്കലും നിങ്ങളെ പറ്റിക്കത്തില്ല. നിങ്ങളുടെ കൂടെ എപ്പോഴും നിൽക്കണം എന്ന് തന്നെയാണ് ആ വ്യക്തി സദാസമയം ആഗ്രഹിക്കുന്നത്. പക്ഷേ ആ വ്യക്തിയുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ വന്നതുകൊണ്ടാണ് ആ വ്യക്തി നിങ്ങളിൽ നിന്നും അല്പമൊന്ന് ഗ്യാപ്പിട്ട് അകന്നു നിന്നതെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ ചില പ്രണയ അഭ്യർത്ഥനകളൊക്കെ നടത്തിയിട്ടുണ്ട്. അപ്പോൾ പ്രത്യേകം യൂണിവേഴ്സ് ഒരു കാര്യം പറയുന്നു, ഇപ്പോൾ ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളാണ്, പക്ഷേ ആ വ്യക്തി അത് ഓപ്പൺ ആയിട്ട് നിങ്ങളോട് പറയില്ല. അങ്ങനത്തെ ഒരു വ്യക്തിയെ അല്ല. പ്രത്യേകിച്ച് ആ വ്യക്തി ഒരുപാട് പ്രശ്നങ്ങളിലൂടെയൊക്കെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ആ വ്യക്തിക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചിന്തിക്കുവാനുള്ള യാതൊരുവിധ സമയവുമില്ല. ആ വ്യക്തി രക്ഷപ്പെടണം. ആ വ്യക്തി ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ആ വ്യക്തിക്ക് ജീവിതത്തിൽ, ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഉന്നത വിജയം വേണമെന്നാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. പക്ഷേ നിങ്ങളെക്കുറിച്ചൊക്കെ ആ വ്യക്തി ചിന്തിക്കുന്നത് നിങ്ങളെ ഒത്തിരി ഇഷ്ടമാണ്, നിങ്ങളെ സ്നേഹിക്കണം എന്നൊക്കെ ആ വ്യക്തിക്കുണ്ട്. പക്ഷേ ആ വ്യക്തിയുടെ ഇപ്പോഴത്തെ അവസ്ഥ വളരെ മോശം അവസ്ഥ ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആ ഒരു പ്രണയ അഭ്യർത്ഥനയൊക്കെ അവർ അക്സെപ്റ്റ് ചെയ്യാതെ മാറി മാറി നിൽക്കുന്നതായിട്ടാണ് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളെ അറിയിക്കുന്നത്. അതേപോലെ തന്നെ യൂണിവേഴ്സ് നിങ്ങളോട് വേറൊരു കാര്യം എടുത്തു പറയുന്നത്, ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ ബ്രേക്കപ്പ് ആകാൻ വേണ്ടി നിൽക്കുന്നു. അതേപോലെ തന്നെ ചില വ്യക്തികൾ പരസ്പരം വഴക്കിടുന്നുണ്ട്. അതേപോലെ തന്നെ ചില വ്യക്തികൾക്ക് പരസ്പരം സ്നേഹിക്കുവാൻ കഴിയുന്നില്ല. ഓക്കെ, പ്രത്യേകം യൂണിവേഴ്സ് ഒരു കാര്യം നിങ്ങളോട് എടുത്തു പറയുന്നു. നിങ്ങളുടെ പ്രണയം ഇങ്ങനെ ആയത്, നിങ്ങളുടെ പ്രണയം ഈ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്നത് നിങ്ങളിൽ വന്നു കയറിയ ചില ദോഷഫലങ്ങൾ കൊണ്ടാണെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. നിങ്ങളുടെ ദോഷഫലങ്ങൾ കൊണ്ടാണ് നിങ്ങൾ സ്നേഹിച്ച ആ വ്യക്തിക്ക് നിങ്ങളോട് അടുക്കുവാനോ നിങ്ങളോട് കൂടി ജോയിൻ ചെയ്ത് മുൻപോട്ട് പോകുവാനോ കഴിയാതെ വരുന്നത്. കാരണം പല തവണ ഷെയിം ആക്കിയിട്ടുണ്ട്, നിങ്ങൾ പലതവണ വഴക്ക് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതൊക്കെ ആ വ്യക്തി മറന്നു. വീണ്ടും നിങ്ങളോട് അടുക്കുവാൻ തന്നെയാണ് ഇപ്പോഴും ആഗ്രഹിക്കുന്നത്. പക്ഷേ ആ വ്യക്തിക്ക് നിങ്ങളിൽ നിന്ന് കിട്ടുന്ന, അതായത് നിങ്ങൾ പണ്ട് കൊടുത്തിട്ടുള്ള അത്രയും വലിയ സ്നേഹമൊന്നും നിങ്ങളിപ്പോൾ ആ വ്യക്തി കൊടുക്കുന്നില്ല. കാരണം നിങ്ങൾക്കിപ്പോൾ എല്ലാവരെയും പേടിയാണ്. അതായത് ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾക്ക് മനസ്സിൽ ഭയങ്കര പേടിയാണ്. കാരണം പ്രണയിക്കുന്ന വ്യക്തി ഇനി എന്നെ പറ്റിച്ചിട്ട് പോകുമോ എന്നൊരു പേടി നിങ്ങൾക്കുണ്ട്. നിങ്ങൾ വിഷമിക്കേണ്ട, ദോഷങ്ങളൊക്കെ നിങ്ങളിൽ വന്ന് ഭവിച്ചത് കൊണ്ടാണ് നിങ്ങൾ നിങ്ങളുടെ കൂടെ നിൽക്കുന്ന നിങ്ങളുടെ വ്യക്തിനെ വരെ സംശയിക്കുന്നത്. ചില സംശയങ്ങളൊക്കെ നിങ്ങൾ കൊണ്ടതൊക്കെ വെറുതെയാണെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അങ്ങനത്തെ യാതൊരുവിധ സംശയം വേണ്ട. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന, നിങ്ങൾ ആഗ്രഹിക്കുന്ന, നിങ്ങൾ സ്നേഹിക്കാൻ പോകുന്ന, നിങ്ങളിപ്പോൾ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്ന ആ വ്യക്തി നല്ല വ്യക്തിയാണ്, സത്യസന്ധനായിട്ടുള്ള വ്യക്തിയാണ്. ആ വ്യക്തിക്ക് ധാരാളം നന്മകൾ, ആ വ്യക്തിയുടെ സ്വഭാവം പോലെ തന്നെ ആ വ്യക്തിക്ക് ഒരുപാട് നന്മകൾ ഇപ്പോൾ ജീവിതത്തിൽ വരാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുകയാണ്. ആ വ്യക്തിയുടെ എല്ലാവിധമായിട്ടുള്ള തടസ്സങ്ങളും മാറാൻ പോകുന്നു. ആ വ്യക്തി വീണ്ടും കൂടുതലായിട്ട് നിങ്ങളിലേക്ക് വരാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. ആ വ്യക്തി എപ്പോഴും മനസ്സിൽ ചിന്തിക്കുന്ന കാര്യമാണ്. നിങ്ങളുടെ ചിന്ത ആ വ്യക്തിനെ ഒരുപാട് മാനസികമായിട്ട് അലട്ടുന്നുണ്ട്. നിങ്ങൾ ആ വ്യക്തി കാരണം ഒരുപാട് വിഷമിക്കുന്നുണ്ടെന്ന് വ്യക്തി കരുതുന്നു. ആ വ്യക്തി നിങ്ങളിലേക്ക് ഉടൻ വരാൻ പോകുന്നുണ്ട്. അതായത് ആ വ്യക്തി നിങ്ങളുടെ അടുത്ത് ആ വ്യക്തിയുടെ സ്നേഹവുമായി ഉടൻ തന്നെ വരുമെന്ന് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളെ അറിയിക്കുന്നു. പ്രത്യേകം ഒരു കാര്യം ശ്രദ്ധിക്കുക, നിങ്ങളിലുള്ള ദോഷഫലങ്ങൾ കൊണ്ടാണ് ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ പരസ്പരം പിരിഞ്ഞ് മാറി നിൽക്കുന്നത്, പരസ്പരം സ്നേഹിക്കാനും പറ്റാത്തത്. അപ്പോൾ ആ ദോഷഫലം എവിടെ നിന്ന് വന്നു, എങ്ങനെ വന്നു, എന്തുകൊണ്ട് വന്നു എന്ന് കണ്ടുപിടിച്ചത് മാറ്റുക. അല്ലെങ്കിൽ അങ്ങനെ മാറ്റാനുള്ള സോഴ്സ് നിങ്ങൾക്കില്ലെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക, പ്രാർത്ഥിക്കുക. രാവിലെ ഒരു അരമണിക്കൂർ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. അതേപോലെ തന്നെ രാത്രി ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ടും ഒരു അരമണിക്കൂർ ഉറപ്പായിട്ടും നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. നിങ്ങളുള്ള നെഗറ്റീവ് എനർജി പൂർണ്ണമായിട്ടും മാറുകയും അതുവഴി ധാരാളം പോസിറ്റീവ് എനർജി നിങ്ങളിൽ വരികയും നിങ്ങളുടെ എല്ലാവിധമായിട്ടുള്ള പ്രശ്നങ്ങളും തടസ്സങ്ങളും പൂർണ്ണമായിട്ടും മാറുകയും ചെയ്യുമെന്ന് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളെ അറിയിക്കുന്നു. ഓക്കെ, അപ്പോൾ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം.
ഇവിടെ നമുക്ക് the world എന്ന കാർഡ് റിവേഴ്സ് ആയിട്ടാണ് യൂണിവേഴ്സ് ഇവിടെ തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, ആദ്യമേ തന്നെ യൂണിവേഴ്സ് നിങ്ങളോടൊരു കാര്യം എടുത്തു പറയുന്നത്, നിങ്ങൾ സ്നേഹിച്ച, നിങ്ങൾ ഇഷ്ടപ്പെട്ട, നിങ്ങളുടെ കൂടെ നിന്ന നിങ്ങളുടെ പങ്കാളി നല്ലതിൽ നിന്നും ചീത്തയിലേക്ക് താഴ്ന്നിറങ്ങി പോകുന്നൊരവസ്ഥയായിട്ടാണ് യൂണിവേഴ്സ് കാണിക്കുന്നത്. ചില ദോഷങ്ങൾ ആ വ്യക്തിയിൽ വന്നു ഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ വ്യക്തിയുടെ സ്വഭാവത്തിൽ നല്ല രീതിക്ക് മാറ്റം സംഭവിച്ചിട്ടുണ്ട്. ആ വ്യക്തി പതിയെ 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 നാശത്തിലോട്ട് വീണു പൊയ്ക്കൊണ്ടിരിക്കുകയാണെന്ന് യൂണിവേഴ്സ് ഇവിടെ വ്യക്തമായി നിങ്ങളെ അറിയിക്കുക. ചില അഴുക്ക ബന്ധങ്ങൾ, ചില അഴുക്ക കൂട്ടുകെട്ടുകൾ അവർ പറയുന്ന വിശ്വസിച്ച് ആ വ്യക്തി അവരുടെ കൂടെ കൂടി ഇനി നാശത്തിന്റെ കാലഘട്ടമാണ് ആ വ്യക്തിക്കെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. ചില ദോഷങ്ങളൊക്കെ ആ വ്യക്തിയിൽ വന്നു ഭവിച്ചിട്ടുണ്ട്. ആ ദോഷങ്ങൾ വന്നു ഭവിച്ചത് കൊണ്ട് തന്നെ ആ വ്യക്തി ഏത് കാര്യത്തിൽ പോയാലും ഏത് കാര്യം ചിന്തിച്ചാലും അതൊന്നും നേരാവണ്ണം ചെയ്യത്തില്ല. ആ വ്യക്തിയെല്ലാം തല തിരിച്ചേ ചെയ്യത്തുള്ളൂ. നിങ്ങളോടുള്ള ഇഷ്ടത്തിൽ വരെ ഒരുപാട് മാറ്റം ആ വ്യക്തിക്ക് സംഭവിച്ചിട്ടുണ്ട്. നിങ്ങളെ എങ്ങനെ അവോയ്ഡ് ചെയ്യാം, നിങ്ങൾക്ക് എങ്ങനെ മിണ്ടാതിരിക്കാം, നിങ്ങളുടെ കോൾ എങ്ങനെ കട്ട് ചെയ്യാം, നിങ്ങളുടെ മെസ്സേജ് എങ്ങനെ ബ്ലോക്ക് ചെയ്യാം എന്ന് ചൊല്ലി കംപ്ലീറ്റ് കാര്യങ്ങളും ആ വ്യക്തി പ്ലാൻ ചെയ്ത് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെന്ന് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളെ അറിയിക്കുന്നു. കാരണം ആ വ്യക്തിയുടെ സ്വഭാവത്തിൽ നല്ലൊരു വ്യത്യാസം വന്നിട്ടുണ്ട്. നിങ്ങൾ പണ്ട് പരിചയപ്പെട്ട, നിങ്ങൾ പണ്ട് കൂട്ടുകൂടിയിട്ടുള്ള, നിങ്ങളുടെ കൂടെ ഒപ്പം ഒരുപാട് സഞ്ചരിച്ച, നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിച്ച ആ വ്യക്തിയുടെ മനസ്സിലിപ്പോൾ നിങ്ങളോടുള്ള വെറുപ്പ് മാത്രമാണെന്ന് യൂണിവേഴ്സ് അറിയുന്നു. കാരണം നിങ്ങളെ വെറുക്കുവാൻ ആ വ്യക്തിക്ക് വേറെ ഒരു കാരണങ്ങളുമില്ല. നിങ്ങൾ എന്തെങ്കിലും ചെറുതായിട്ട് ദേഷ്യപ്പെട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ സംഭവമാക്കി എടുത്ത് എങ്ങനെയും ഒരു പ്രശ്നമുണ്ടാക്കി നിങ്ങൾ നിന്ന് എസ്കേപ്പ് ആയ വ്യക്തിക്ക് പോകണം. കാരണം ആ വ്യക്തിക്ക് നശിക്കാൻ സമയമായെന്നാണ് യൂണിവേഴ്സ് അറിയുന്നത്. കാരണം നിങ്ങളുടെ കൂടെ, നിങ്ങളുടെ ഒപ്പം ആ വ്യക്തി ഉള്ളിടത്തോളം കാലം ആ വ്യക്തിക്ക് യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ നല്ല സേഫായിരുന്നു. പക്ഷെ നിങ്ങളെ വിട്ട് എപ്പോൾ ആ വ്യക്തി മാറിപ്പോയോ ആ നിമിഷം മുതൽ, ആ സമയം മുതൽ ആ വ്യക്തിയുടെ സേഫ്, അതായത് ആ ഒരു രക്ഷ, അതായത് പ്രശ്നങ്ങൾ ഇല്ലാത്തൊരു രക്ഷ ആ വ്യക്തിയിൽ നിന്ന് നഷ്ടമായി. ഇനി എപ്പോഴും ആ വ്യക്തിക്ക് ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഒന്നു മാറി ഒന്നു മാറി വന്നുകൊണ്ടിരിക്കും. ആ വ്യക്തിക്ക് ഒരു പ്രശ്നങ്ങളും സോൾവ് ചെയ്യുവാനും കഴിയില്ല. അത്രയ്ക്കും ആ വ്യക്തി മന്ദീഭവിച്ചു പോകുമെന്ന് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളെ അറിയിക്കുന്നു. ആ വ്യക്തിയുടെ ജീവിതത്തിൽ ചില ബ്രേക്കപ്പ് സിറ്റുവേഷൻസ് ഉണ്ടാകുമെന്ന് യൂണിവേഴ്സ് അറിയിക്കും. പ്രത്യേകിച്ച് നിങ്ങളുമായിട്ടുള്ള ബന്ധത്തിൽ നല്ല രീതിക്ക് ബ്രേക്കപ്പ് ആകും എന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. നിങ്ങളൊരു കാര്യം ചെയ്യുക, ആ വ്യക്തിയുമായി കോൺടാക്ട് ഉണ്ടെങ്കിൽ ആ വ്യക്തിയെ കണ്ട് സംസാരിക്കുക. ചില ദോഷങ്ങൾ വന്നിട്ടുണ്ട്, അത് മാറ്റുക. അത് മാറ്റാനുള്ള സോഴ്സ് ഇല്ലെങ്കിൽ ആ വ്യക്തിയോട് പറയുക, വിഷമിക്കേണ്ട, രാവിലെയും രാത്രിയും മെഡിറ്റേഷൻ ചെയ്യുവാൻ പറയുക. അതുവഴി ആ ദോഷഫലങ്ങളുടെ നെഗറ്റീവ് എനർജി പതിയെ പതിയെ മാറുകയും ആ വ്യക്തിയുടെ സ്വഭാവത്തിന് മാറ്റം വരികയും ആ വ്യക്തിയുടെ തടസ്സങ്ങൾ പൂർണ്ണമായിട്ടും മാറുകയും നല്ലൊരു വ്യക്തിയായി വീണ്ടും ആ വ്യക്തി നിങ്ങളിലേക്ക് എത്തുകയും ചെയ്യുമെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. പ്രത്യേകം ശ്രദ്ധിക്കുക. രാവിലെ ഒരു അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യുക, അതേപോലെ തന്നെ രാത്രി ഒരു അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യുക. പ്രത്യേകിച്ച് ആ വ്യക്തിക്ക് ഒരു വിശ്വാസമില്ല. കാരണം ആ വ്യക്തി ഒരു ദൈവങ്ങളിലും വിശ്വസിക്കുന്നില്ല. ദൈവങ്ങൾ ഇല്ലെന്നവരെയൊക്കെയാണ് ഇപ്പോൾ ആ വ്യക്തി പറയുന്നത്. അപ്പോൾ പ്രത്യേകം പറഞ്ഞു കൊടുക്കുക, ഏതെങ്കിലും ഒരു വിശ്വാസം അതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രാർത്ഥിച്ച് മുൻപോട്ട് പോകുവാൻ പറയുക. കാരണം നെഗറ്റീവ് എനർജി ആ വ്യക്തിയെ നല്ല രീതിക്ക് ബാധിച്ചിട്ടുണ്ട്. അതിവേഗം തന്നെ ഇത് ചെയ്യുക എന്ന് നിങ്ങൾ ആ വ്യക്തിയോട് ആവശ്യപ്പെടുക. അങ്ങനെ ആ വ്യക്തി ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു നന്മ, അതായത് ആ വ്യക്തിയുടെ എല്ലാ തടസ്സങ്ങളും മാറുകയും ആ വ്യക്തിയുടെ ഭാഗ്യങ്ങളെല്ലാം, ഒരുപാട് ഭാഗ്യമുള്ള വ്യക്തിയാണ് ആ വ്യക്തി. പക്ഷേ ഈ ദോഷഫലങ്ങൾ കാരണം ആ വ്യക്തിയുടെ ആരും നിൽക്കത്തില്ല. ആ വ്യക്തിയുടെ ഉറ്റ സ്നേഹിതനായ പോലും പരസ്പരം ദേഷ്യം തോന്നും. ആ ഒരു അവസ്ഥയിലൂടെയൊക്കെയാണ് ഇപ്പോൾ ആ വ്യക്തി കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകം പറയുക, ഒന്നെങ്കിൽ ദോഷഫലങ്ങൾ കണ്ടെത്തി അത് മാറ്റാൻ പറയുക, അല്ലെങ്കിൽ അതിനുള്ള സോഴ്സ് ഇല്ലെങ്കിൽ മെഡിറ്റേഷൻ ചെയ്യുക, പ്രാർത്ഥിക്കുക. നിങ്ങൾ പ്രത്യേകം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങളുമായിട്ട് ഒരു ബ്രേക്കപ്പിനുള്ള, അതായത് പരസ്പരം വഴക്കുകൂടാതെ പരസ്പരം പിണങ്ങാതെ ബ്രേക്കപ്പ് ഇല്ലാതെ വ്യക്തികൾ ഈ ഒന്നാമത്തെ കാർഡ് എടുത്തിട്ടുണ്ട്. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങളൊരു കരുതലോടെ ഇരിക്കുക. നിങ്ങൾ കരുതുക നമുക്ക് പ്രശ്നമൊന്നുമില്ല, ബ്രേക്കപ്പ് ഒന്നുമില്ല, പുള്ളിയുടെ സ്വഭാവം കൊള്ളാം. എന്നാൽ യൂണിവേഴ്സ് നിങ്ങളെ വീണ്ടും അറിയിക്കുകയാണ്, നിങ്ങളൊന്ന് കെയർഫുൾ ആയിട്ടിരിക്കുക. അതായത് ഇതുവരെയ്ക്കും നിങ്ങളുടെ ആ പ്രണയബന്ധത്തിൽ പ്രശ്നം ഉണ്ടായിട്ടില്ല എങ്കിൽ നിങ്ങൾ അതേപോലെ സാമട്ടിൽ നിൽക്കണ്ട, പ്രത്യേകം ശ്രദ്ധിക്കുക. ഉടൻ തന്നെ ചില പ്രശ്നങ്ങൾ നിങ്ങൾ ഉണ്ടാകുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. കാരണം ആ വ്യക്തിയിൽ ദോഷഫലങ്ങൾ വന്നു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ നിങ്ങൾ പ്രത്യേകം ഒന്ന് ആ വ്യക്തിയെ വാച്ച് ചെയ്യുക, കെയർ ചെയ്യുക. അതുപോലെ തന്നെ ആ വ്യക്തിനെ ദേഷ്യം പിടിപ്പിക്കുന്നതായിട്ടുള്ള യാതൊരുവിധ കാര്യങ്ങളും നിങ്ങൾ ചെയ്യാതിരിക്കുക. നിങ്ങൾക്ക് ആ വ്യക്തി ആവശ്യമുണ്ടെങ്കിൽ ആ വ്യക്തിയെ കെയർ ചെയ്യുക. ഇന്നു മുതൽ ആ വ്യക്തിയെ ഒന്ന് പ്രത്യേകം കെയർ ചെയ്യുക എന്നാണ് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് the empress എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, ആദ്യമേ തന്നെ യൂണിവേഴ്സ് ആ വ്യക്തിയെക്കുറിച്ച് നിങ്ങളോട് ഒരു കാര്യം എടുത്തു പറയുന്നത്, യൂണിവേഴ്സിന്റെ ബ്ലെസ്സിങ്, അതേപോലെ തന്നെ പഞ്ചഭൂതങ്ങളുടെ തുണ, 12 രാശികളുടെ ഭാഗ്യം, അതേപോലെ തന്നെ ആ വ്യക്തി ആരാധിക്കുന്ന, ആ വ്യക്തി വിശ്വസിക്കുന്ന ദൈവത്തിന്റെ തുണ, എന്നിങ്ങനെ എല്ലാ രീതിയിലുള്ള അനുഗ്രഹവും കാവലും ആ വ്യക്തിക്ക് ഇപ്പോൾ ഉണ്ടെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. ഒരുപാട് ആഗ്രഹങ്ങൾ, ഒരുപാട് സ്വപ്നങ്ങൾ, നല്ല രീതിക്കുള്ള സ്വപ്നങ്ങൾ കൊണ്ടു നടക്കുന്ന വ്യക്തിയാണ് നിങ്ങളുടെ വ്യക്തി. അതേപോലെ തന്നെ നിങ്ങളുമായി ഒരുപാട് യാത്ര ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയും അതേപോലെ തന്നെ നിങ്ങളെ സ്നേഹം കൊണ്ട് പൊതിയണമെന്ന് എപ്പോഴും മനസ്സിൽ കരുതുന്ന വ്യക്തിയും കൂടെയാണ് നിങ്ങളുടെ വ്യക്തിയെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. പൊതുവെ നല്ല സ്മാർട്ടായിട്ടുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളുടെ വ്യക്തി. ആ വ്യക്തിക്ക് നിങ്ങളെ ഒരുപാട് ഇഷ്ടമാണ്. ആ വ്യക്തിയുടെ ലൈഫ് ലോങ് ആ വ്യക്തി ചിന്തിക്കുന്നത്, ആ വ്യക്തിയുടെ മനസ്സിൽ എപ്പോഴും ചിന്തിക്കുന്നത്, എൻ്റെ ലൈഫ് ലോങ് എനിക്ക് അവരുടെ തുണ വേണം. അതായത് ആ വ്യക്തിയുടെ ലൈഫ് ലോങ് ജീവിതാവസാനം വരെ നിങ്ങളെ വേണമെന്ന് ആ വ്യക്തി ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നല്ല മനസ്സിൻ്റെ ഉടമയാണ്, നിങ്ങളെ നല്ല രീതിക്ക് സ്നേഹിക്കുവാൻ കഴിവുള്ള ഒരു വ്യക്തിയാണ്, നിങ്ങളെ നല്ലപോലെ കെയർ ചെയ്യുവാൻ കഴിവുള്ള വ്യക്തിയാണ്. പക്ഷേ നിങ്ങളെ ആരും നിങ്ങളെ നോക്കുവാൻ അനുവദിക്കാതെ നിങ്ങളെ കെയർ ചെയ്യുന്ന ഒരു വ്യക്തി കൂടിയാണെന്ന് കൂടി യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. അതേപോലെ തന്നെ ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികളുടെ പ്രണയബന്ധത്തിൽ ചില പ്രശ്നങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. അതേപോലെ തന്നെ പ്രശ്നങ്ങളെ ഹാർഡായിട്ട് തുടങ്ങി കുറേ മാസങ്ങളും വർഷങ്ങളുമായ ആൾക്കാരുണ്ട്. അതേപോലെ തന്നെ ചില പ്രശ്നങ്ങൾ തുടങ്ങാൻ വേണ്ടി കാത്തിരിക്കുന്ന വ്യക്തികളുണ്ട്. അതായത് എപ്പോൾ വേണമെങ്കിലും ഒരു വലിയൊരു പൊട്ടിത്തെറി സംഭവിക്കാം എന്ന് അറിയുന്ന ചില വ്യക്തികളുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ പ്രശ്നമായിട്ട് ബ്രേക്കപ്പ് ആകുക നിൽക്കുന്ന വ്യക്തികളുണ്ട്. അതേപോലെ തന്നെ ബ്രേക്കപ്പ് ആയിട്ട് വീണ്ടും ഒന്നിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ചില വ്യക്തികളും ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. യൂണിവേഴ്സ് ഒരു കാര്യം നിങ്ങളോട് എടുത്തു പറയുന്നത്, നിങ്ങളുടെ പ്രണയ ജീവിതം ഇങ്ങനെ ആയത് നിങ്ങളുടെ മിസ്റ്റേക്ക് കൊണ്ടാണെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അത് നിങ്ങൾ അംഗീകരിക്കുക, നിങ്ങളത് ഉറപ്പിക്കുക, നിങ്ങളുടെ മിസ്റ്റേക്ക് കൊണ്ടാണ് നിങ്ങളുടെ പ്രണയ ജീവിതത്തിൽ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായതെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ചില ക്ഷമിക്കേണ്ട കാര്യങ്ങൾ ക്ഷമിക്കുക, ദേഷ്യപ്പെടാതിരിക്കേണ്ട സമയത്ത് ദേഷ്യപ്പെടാതിരിക്കുക. കാരണം ഒരു വ്യക്തി വയലൻ്റായിട്ടിരിക്കുന്ന സമയത്ത് ആ വ്യക്തിയോട് ദേഷ്യപ്പെടാൻ പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആ വ്യക്തി ഉപദേശിക്കാൻ പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ വ്യക്തി തിരിച്ചും പ്രതികരിക്കും. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് പരസ്പരം ബ്രേക്കപ്പും അടിയും വഴക്കൊക്കെ ഉണ്ടാക്കി വീണ്ടും ഒന്നിക്കണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളുണ്ട്. ഓക്കെ, അതേപോലെ തന്നെ യൂണിവേഴ്സ് ഒരു കാര്യം നിങ്ങളോട് എടുത്തു പറയുന്നു, നിങ്ങൾക്ക് എല്ലാം തടസ്സമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഈ തടസ്സങ്ങൾ തുടങ്ങിയിട്ട് ചില വർഷങ്ങളായി. പക്ഷെ ഇപ്പോൾ ആ തടസ്സങ്ങൾ എല്ലാത്തിലും നിരക്കെ വ്യാപിച്ചു കഴിഞ്ഞു എന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. നിങ്ങൾ എവിടെ തൊട്ടാലും അത് നിങ്ങൾ നടക്കത്തില്ല. തടസ്സം, എവിടെയും തടസ്സം, ഏത് മുക്കിനും മൂലയ്ക്കും പോയാലും അവിടെയൊക്കെ തടസ്സം.
നിങ്ങൾ തന്നെ പലതവണ മനസ്സിൽ എടുത്ത് പറഞ്ഞുകൊണ്ട് എന്തൊരു കഷ്ടകാലമാണ് എനിക്ക് വന്നുകൊണ്ടിരിക്കുന്നത്, എൻ്റെ ജീവിതത്തിൽ മാത്രം എന്താണ് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്, എന്നെ എന്താണ് ആരും സ്നേഹിക്കാത്തത്, ഞാൻ ഇത്ര ആത്മാർത്ഥമായി സ്നേഹിച്ചിട്ടും എനിക്ക് തിരിച്ച് അതുപോലെ സ്നേഹം ലഭിക്കുന്നില്ലല്ലോ എന്നൊക്കെ ചിന്തിക്കുന്ന വ്യക്തികൾ ഈ കാർഡ് എടുത്തിട്ടുണ്ട്. നിങ്ങൾ വിഷമിക്കേണ്ട. ചില ദോഷങ്ങൾ നിങ്ങളിൽ വന്നു ഭവിച്ചത് കൊണ്ടാണ്, അതേപോലെ തന്നെ ചില ദോഷങ്ങൾ നിങ്ങളിൽ വരുത്തിയത് കൊണ്ടും നിങ്ങൾക്ക് ഈ തടസ്സം വന്നു എന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. ഒന്നെങ്കിൽ നിങ്ങൾ ഈ ദോഷങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് കണ്ടുപിടിച്ച് അത് മാറ്റുക. അതിനുള്ള സോഴ്സ് ഇല്ലെങ്കിൽ വിഷമിക്കേണ്ട, നിങ്ങൾക്കിത് സ്വന്തമായി തന്നെ മാറ്റാവുന്നേ ഉള്ളൂ. നിങ്ങൾ ഡെയിലി മെഡിറ്റേഷൻ ചെയ്യുക, പ്രാർത്ഥിക്കുക. നിങ്ങളായിരിക്കുന്ന വിശ്വാസം ഏതാണോ ആ വിശ്വാസത്തിന്റെ കീഴിൽ നിങ്ങൾ പ്രാർത്ഥിക്കുക. 100% നിങ്ങളുടെ നെഗറ്റീവ് എനർജി നിങ്ങളിൽ നിന്നും മാറിപ്പോകുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ മെഡിറ്റേഷൻ ചെയ്യുക. രാവിലെ ഒരു അരമണിക്കൂർ, രാത്രി ഉറങ്ങാൻ പോകുന്ന ഒരു അരമണിക്കൂർ ഡെയിലി മുടങ്ങാതെ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലുള്ള എല്ലാവിധമായിട്ടുള്ള തടസ്സങ്ങളും പതിയെ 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 മാറിപ്പോകുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. പ്രത്യേകം യൂണിവേഴ്സിൽ കാര്യം കൊണ്ട് എടുത്തു പറയുന്നത്, ഇത്രയും ദോഷങ്ങൾ നിങ്ങളിൽ വന്ന് ഭവിച്ചത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് പ്രാർത്ഥിക്കുവാനോ മെഡിറ്റേഷൻ ചെയ്യുവാനോ ഉള്ള മനസ്സ് കാണത്തില്ല. എന്നിരുന്നാലും നിങ്ങൾ അതിനെ അതിജീവിച്ച് മെഡിറ്റേഷൻ ചെയ്യുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുക എന്നാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. അതേപോലെ തന്നെ നിങ്ങളെ ലൈഫ് ലോങ് മുഴുവൻ സ്വന്തമായിട്ട് വേണമെന്നാണ് നിങ്ങളുടെ വ്യക്തി ആഗ്രഹിക്കുന്നത്. പക്ഷേ അതിന് സാധിക്കുന്നില്ല. നിങ്ങൾക്കും ചില സമയത്ത് മനസ്സ് മാറുന്നതായിട്ട് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ ആ വ്യക്തിക്കും ചില സമയത്ത് ഇത് വേണോ, ഈ വ്യക്തിയെ കൂടെ കൂട്ടണോ, വീണ്ടും ലൈഫിൽ കൂട്ടിക്കഴിഞ്ഞാൽ വലിയ വലിയ പ്രശ്നങ്ങൾ ഈ വ്യക്തി കാരണം ഉണ്ടാകുമോ, വ്യക്തിയുടെ സ്വഭാവം മാറുമോ എന്നൊക്കെ ആ വ്യക്തി നിങ്ങളെ കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. അതായത് ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾക്ക് അതികഠിനമായ ദേഷ്യമാണ്. യൂണിവേഴ്സ് ഒരു കാര്യം എടുത്തു പറയുന്നത്, ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾക്ക് ഡിപ്രഷൻ ഉണ്ടെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. ഒന്നെങ്കിൽ നിങ്ങൾ അതിനുള്ള ട്രീറ്റ്മെന്റ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ സ്വയം അത് മനസ്സിലാക്കി കൺട്രോൾ ചെയ്ത് ജീവിതം മുൻപോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും അതേപോലെ നിങ്ങൾ വിചാരിച്ച പോലെ തന്നെ നടക്കുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിനെ നിങ്ങൾ ഒരുപാട് വഴക്ക് പറഞ്ഞിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. ആ വ്യക്തി നിങ്ങളെ തേടി വീണ്ടും വന്നു കഴിഞ്ഞാൽ, അതായത് മാറി നിൽക്കുന്ന വ്യക്തികൾ വീണ്ടും അരികെ ഒന്നിച്ച് വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള സ്വഭാവം നിങ്ങൾ ഒരിക്കലും കാണിക്കരുതെന്ന് യൂണിവേഴ്സ് നിങ്ങളോട് ഉറപ്പിച്ച് പറയുന്നു. പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ നിങ്ങളുടെ ദോഷഫലങ്ങൾ പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കുക. അതേപോലെ തന്നെ നിങ്ങൾ സ്നേഹിച്ച വ്യക്തി ഒരിക്കലും ഒരു ചീത്ത വ്യക്തിയല്ല, നല്ല വ്യക്തി തന്നെയാണ്. നിങ്ങളുടെ സ്വഭാവത്തിന്റെ പ്രശ്നം കൊണ്ടാണ് ചില പ്രശ്നങ്ങളൊക്കെ നിങ്ങളുടെ ലൈഫിൽ വന്നത്. നിങ്ങൾ വിഷമിക്കണം. നിങ്ങളെ ഒന്ന് ചേഞ്ച് ആക്കാനാണ് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളെ അറിയിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ മൂന്ന് കാർഡുകളും ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യവും സമ്പത്ത് സമാധാനവും ധാരാളം ഉണ്ടാകട്ടെ.